നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട 10 currentaffairs ചോദ്യങ്ങളാണ്. പഠിക്കുക കേട്ടോ. ഈ 10 currentaffairs ചോദ്യങ്ങളും പഠിക്കുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഏറ്റവും വേഗത്തിൽ 500 ടെസ്റ്റ് വിക്കറ്റുകൾ തികച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരാണ്? അത് രവിചന്ദ്ര അശ്വിൻ. എന്താണ്? ഏറ്റവും വേഗത്തിൽ 500 ടെസ്റ്റ് വിക്കറ്റുകൾ തികച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് രവിചന്ദ്ര അശ്വിൻ. ഓർത്ത് വെച്ചോ, PSC ചോദിക്കും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അന്തരിച്ച സംയുക്ത സേനാ മേധാവി ജനറൽ ബിപിൻ റാവത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ആച്ഛാദനം ചെയ്തത് എവിടെയാണ്? എന്താണ്? അന്തരിച്ച സംയുക്ത സേനാ മേധാവി ജനറൽ ബിപിൻ റാവത്തിന്റെ പ്രതിമ ആച്ഛാദനം ചെയ്തത് എവിടെയാണ്? അത് ഡെറാഡൂൺ ആണ്. എവിടെയാണ്? ഡെറാഡൂൺ. ഡെറാഡൂൺ എവിടെയാണ്? ഡെറാഡൂൺ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? അത് വയനാടാണ്. എവിടെയാണ്? വയനാട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ് കൂട്ടുകാരെ? അത് വയനാടാണ്. ആരാണ്? വയനാട്. ഓക്കെ. എങ്കിൽ മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023 ലോക്മത് പുരസ്കാരം നേടിയതാരാണ്? അത് ജോൺ ബ്രിട്ടാസ് ആണ്. ആരാണ്? ജോൺ ബ്രിട്ടാസ്. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023 ലോക്മത് പുരസ്കാരം നേടിയതാരാണ്? John Brittas. Next question എന്താണ്? ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടി വസീം അക്രത്തിന്റെ റെക്കോർഡിനൊപ്പം എത്തിയ ഇന്ത്യൻ താരമാരാണ്? അത് യശസ്വി ജയ്സ്വാളാണ്. യശസ്വി ജയ്സ്വാൾ. എന്താണ് യശസ്വി ജയ്സ്വാളിന്റെ പ്രത്യേകത? ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടി വസീം അക്രത്തിന്റെ റെക്കോർഡിനൊപ്പം എത്തിയ ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. യശസ്വി ജയ്സ്വാൾ. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മിലൻ നാവികാഭ്യാസത്തിന്റെ 12ാം എഡിഷന്റെ വേദി എവിടെയാണ്? അത് വിശാഖപട്ടണമാണ്. എവിടെയാണ്? വിശാഖപട്ടണം. മിലൻ നാവികാഭ്യാസത്തിന്റെ 12ാം എഡിഷന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണം. എവിടെയാണ്? വിശാഖപട്ടണം. മിലൻ നാവികാഭ്യാസത്തിന്റെ 12ാം എഡിഷന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണമാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊട്ടാരക്കരയാണ്. എവിടെയാണ്? കൊട്ടാരക്കര. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊട്ടാരക്കരയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 2024 ഇന്റർനെറ്റ് ദിനത്തിന്റെ പ്രമേയമാണ് ഒരു മികച്ച ഇന്റർനെറ്റിനായി ഒരുമിച്ച് എന്നത്. എന്താണ് 2024 ഇന്റർനെറ്റ് ദിനത്തിന്റെ പ്രമേയം? എന്താണ്? ഒരു മികച്ച ഇന്റർനെറ്റിനായി ഒരുമിച്ച്. അപ്പം മിലൻ നാവികാഭ്യാസത്തിന്റെ 12ാം എഡിഷന്റെ വേദി എവിടെയാണ്? അത് വിശാഖപട്ടണവും. കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്ന എവിടെയാണ്? കൊട്ടാരക്കരയാണ്. 2024 ഇന്റർനെറ്റ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഒരു മികച്ച ഇന്റർനെറ്റിനായി ഒരുമിച്ച്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും currentaffairs ചുരുങ്ങിയ ഒരു ക്ലാസ്സാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ എന്താക്കുക, കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, bye, see you.